രാവിലെ ഒരു സിമ്പിൾ മുട്ടക്കറി വെക്കാൻ പോവാണ്. മുട്ട വേണ്ട, ഇവിടെ പുഴുങ്ങാനിട്ടിട്ടുണ്ട്. പിന്നെന്താ, കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേനത് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, തക്കാളി ഇത്രയും കൂടെ ഒന്നിച്ച് ഞാൻ അങ്ങ് ഇടുവാന്ന്. ഓരോന്നായിട്ടൊന്നും വഴറ്റുന്നില്ല, ഒന്നിച്ചിട്ട് വഴറ്റാൻ പോവാം. ശകലം മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാമേ. എനിക്കങ്ങനെ ഒന്നിനും സ്പൂണിൻ്റെ അളവൊന്നുമില്ല. ചിലപ്പോൾ തന്നെ ഇങ്ങനെ അങ്ങ് കുടഞ്ഞിടും, ചിലപ്പോൾ സ്പൂണിനകത്ത് ഇടും. എല്ലാം നമ്മുടെ കൈയളവ് മാത്രമാണ് എനിക്ക്, അല്ലാതെ അതിൻ്റെ അളവും കാര്യങ്ങളൊന്നും പറയാനറിയത്തില്ല. സവോളയൊക്കെ ഞാൻ കുറച്ചേ അരിയുന്നുള്ളൂ, കാരണം ആർക്കും ഇതിൻ്റെ ഗ്രേവിയോ അങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല. സവോളയൊന്നും അത്ര വേണമെന്നൊന്നുമില്ല. പിന്നെ ഇത് കറിയാക്കണമല്ലോ എന്ന് വിചാരിച്ച് മാത്രം ഒരു ശകലം നേരം അടച്ചു വെച്ചിട്ടൊന്ന് വേവി ഇതാക്കാം, വാടി വരട്ടെ. ആ സോറി സോറി ശകലം ഉപ്പൂടെ ചേർക്കണം കേട്ടോ. നമ്മുടെ രണ്ട് കരു മഞ്ഞക്കരുവുള്ള ഗിരിരാജ മുട്ടയാണ് ഇവിടെ പുഴുങ്ങാനിട്ടേക്കുന്നത്. അപ്പം അപ്പത്തിൻ്റെ മാവ് ഇതാ കുറച്ചുണ്ട്, അതിനെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്, ഒന്ന് ഇളക്കി റെഡിയാക്കണം. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഇന്നലത്തെ ബാക്കി വന്നതാ, കുറച്ചേ ഉള്ളൂ. നമ്മുടെ ആവശ്യത്തിനുണ്ട്, അത് മതി. ചായ രാവിലെ ദാ ഹനത്തി കുടിച്ചതിൻ്റെ ബാക്കി വെച്ചേക്കുവാണേ, പിള്ളേർ എഴുന്നേറ്റില്ല അവർക്ക്. പിന്നെ മുട്ടക്കറിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് വഴറ്റിയിട്ട് മുട്ട വെന്തിട്ടിടാം. ഇത് പെട്ടെന്നാകും കേട്ടോ, ഓരോന്നോരോന്നിട്ട് വഴറ്റിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ടേസ്റ്റിലൊന്നും വേറെ വ്യത്യാസമൊന്നുമില്ല ഇതിന്.
അത് ഓരോന്നോരോന്നിട്ട് വഴറ്റി വഴറ്റി വന്നിട്ട് അതൊക്കെ ആകുമ്പോഴത്തേനും സമയം അങ്ങ് പോകും. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാതെ ആദ്യം എന്താ മല്ലിപ്പൊടി ചേർത്തേക്കുന്നത്. മല്ലിപ്പൊടിയുടെ ആ പച്ചമണം ഒന്ന് മാറിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അയ്യോ, വീഡിയോയിലായില്ല. കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ലേശം കൂടെ ഉപ്പ് ചേർക്കാം. ഫ്ലെയിം ഒന്നുകൂടെ കൂട്ടിയിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഗ്രേവി ഇത്രയും പോരാത്തവർക്ക് സവോളയും ബാക്കി സാധനങ്ങളൊക്കെ കൂടുതൽ ചേർക്കാം. ഓരോന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം. ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണേ ഇങ്ങനെ. എൻ്റെ എല്ലാം സിമ്പിളാണ്. കടലക്കറി ഇതേപോലെ തന്നെ വേവിക്കുക. കടല വേവിക്കുന്നതിനകത്ത് തന്നെ ഞാൻ ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് വേവിക്കുക ചെയ്യുന്നത്. രണ്ട് ഓരോന്നായിട്ടൊന്നും വഴറ്റിയൊന്നും ഒന്നും എടുക്കാറില്ല. സമയത്തിൻ്റെ അനുസരിച്ച് എഴുന്നേൽക്കുന്നതിൻ്റെ അനുസരിച്ചാണ് എൻ്റെ ജോലിയെല്ലാം. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഗ്രേവി തിളച്ച് വരുമ്പോൾ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. മുട്ട വേകുന്നേ ഉള്ളൂ. ഈ മുട്ട ഭയങ്കര വേവാണ്. രണ്ട് മഞ്ഞക്കരി ഉണ്ടല്ലോ ഇതിനകത്തെ, അല്ല വേകാൻ താമസിക്ക വേഗത്തിൽ നമ്മൾ പൊളിച്ചെടുക്കുമ്പോൾ കുറേ നേരമായി ഞാനിത് വേവിക്കുക. അപ്പം ഗ്രേവി തയ്യാറാക്കിയിട്ട് ഞാനിപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി വെച്ചിട്ടേ അപ്പോൾ ഉണ്ടാക്കാം. ഗ്രേവി ഒന്ന് റെഡിയാവട്ടെ. ഇനി അടുപ്പിലോട്ടായാലും അങ്ങ് മാറ്റാം. എന്താ ചുറ്റിക്കുന്നത്, മാവൊഴിച്ച് ചുറ്റിക്കുന്നത് കാണിക്കാൻ ഞാനറിയാം. ആദ്യം മാവൊഴിച്ച് ചുറ്റിച്ചപ്പോൾ ഒറ്റ കൈ കൊണ്ട് ചെയ്തിട്ടത് ഈ ഒരു രീതിയിലായിപ്പോയി. അതുകൊണ്ടാണ് കാണിക്കാൻ ഞാൻ കേട്ടോ. ഒരു കൈ കൊണ്ടുള്ള അഭ്യാസമല്ലേ. അപ്പം ഇങ്ങനെ ചോറ് തിളപ്പിച്ച് വാർക്കാനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട് ഇടവേല. ചോറ് ചൂട് ചോറ് വേണ്ടുന്നവർക്ക് അത് കൊടുക്കാം, അതിന് വേണ്ടിയിട്ട്. പിന്നെന്താ, നല്ല മത്തിക്കറി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. പിന്നെ അപ്പം റെഡിയായി.
നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തോ വലിയ മുട്ടയാണെന്നറിയാവോ? ഒട്ടകപ്പക്ഷിയുടെ മുട്ട പോലത്തെ മുട്ടയാണേ. ഇത് തിളച്ചതിലോട്ട് ഇച്ചിരി ഗ്രേവിയൊക്കെ പിടിക്കട്ടെ. തീയൊന്ന് കുറച്ചിട്ടേക്കാം. അപ്പം ആയിട്ടുണ്ട്. അടുത്തത് നൈസ് നൈസ് അപ്പം. കാപ്പിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ അടുത്തൊരു കടമ്പയാണ് മുറ്റം തൂപ്പ്, തുണി നന. അതും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞിട്ട് വേണം കുഞ്ഞിനെ കൊണ്ടുവന്ന് ബസ് കയറ്റി വിടാൻ പോവാൻ. കുറേ ചവിട്ടിതാ അന്നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് കുറേ കഴുകിയെടുക്കണം. പിന്നെ എന്താ എന്തെങ്കിലും ഒരു കറി എന്തെങ്കിലും കൂടെ വെച്ചിട്ട് വേണം പോവാൻ. കാരണം അപ്പം തികയത്തില്ലല്ലോ എല്ലാവർക്കും കൂടെ കഴിക്കാനായിരുന്നു. കൂടുതലും ചൂട് ചോറാണ് ഇഷ്ടം. അപ്പം അതിനെന്തെങ്കിലും ഒരു കൂട്ടാൻ വെക്കണം. മീനെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട് ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പൈസ പോയാൽ അതെല്ലാം അരച്ച് പുരട്ടി വൃത്തിയാക്കി വെച്ചിട്ട് പോകാം. പോയിട്ട് വന്ന് വറുത്ത് എടുക്കുമ്പോഴത്തേന് കഴിക്കാൻ ആൾ വരും. കഴിഞ്ഞ ദിവസം മഞ്ഞൾ കിളച്ചിട്ടതേ ഉള്ളൂ. മഴ പെയ്യുവാണെങ്കിൽ നനഞ്ഞ് കുറേ മണ്ണ് പോട്ടെന്ന് വിചാരിച്ച, പക്ഷേ മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് ഇന്നതിനെ മണ്ണൊക്കെ കുറേ തട്ടിക്കുടഞ്ഞെടുത്ത് കഴുകി ഇടാൻ പറ്റുമെങ്കിൽ കഴുകിയിടണം. അപ്പോൾ ഇവിടെ വെയിലുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണ്ടത്തെ പണ്ട് ഈ സൈഡിലൊക്കെ മരങ്ങളുള്ളതുകൊണ്ട് എത്ര ഒരു സമയത്ത് നമുക്കിങ്ങോട്ട് അടുക്കള വശത്തോട്ട് വെയിലടിക്കത്തില്ലായിരുന്നു. ഇപ്പം മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞുകൊണ്ട് നമുക്കിവിടെ അങ്ങ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം അപ്പം മുട്ടക്കറി ഒക്കെ കഴിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ബാക്കി പണികളെല്ലാം കഴിച്ച് ഇരിക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവർക്കും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.